തന്റെ I P L കരിയറിലെ ആദ്യത്തെ സെഞ്ചുറി, ഒരു ഇന്ത്യൻ താരം I P എല്ലിൽ നേടുന്ന ഏറ്റവും ഉയർന്ന സ്കോറ്, റൺ ചേസിൽ നേടിയ ഏറ്റവും ഉയർന്ന സെഞ്ചുറി, സൺറൈസേഴ്സ് ഹൈദരാബാദിന് വേണ്ടി I P L ചരിത്രത്തിലെ ഏറ്റവും വേഗതയേറിയ രണ്ടാമത്തെ സെഞ്ചുറി, പഞ്ചാബ് കിങ്സിനെതിരെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി എന്നിങ്ങനെ നിരവധി റെക്കോർഡുകളാണ് അമ്പത്തിയഞ്ച് പന്തിൽ നൂറ്റി നാൽപ്പത്തിയൊന്ന് റൺസ് നേടിയ abhishek sharma ഇന്ന് സ്വന്തമാക്കിയത്. ടൂർണമെന്റ് പതിഞ്ഞ താളത്തിലാണ് അഭിഷേക് തുടങ്ങിയത്. തുടങ്ങി കഴിഞ്ഞതിനു ശേഷം ചെറിയ രീതിയിലുള്ള വിമർശനങ്ങളും അഭിഷേകിന് നേരെ ഉയർന്നിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർന്നു പൊങ്ങിയാണ് ഇന്നത്തെ ഇന്നിങ്സ് എന്ന് നിസ്സംശയം പറയാം. ആദ്യം ബാറ്റ് ചെയ്ത punjab kings നേടിയത് ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് റൺസാണ്. മറുപടി ബാറ്റിങ്ങിൽ ഏകദേശം ഒരു ഓവർ ബാക്കി നിർത്തിക്കൊണ്ട് സൺറൈസേഴ്സ് വിജയം നേടി. ആ വിജയത്തിൽ ഏറെ നിർണായക പങ്ക് വഹിച്ചതും അഭിഷേക് ശർമ്മയായിരുന്നു. തുടക്കം മുതൽ ഹെഡിനെ അപ്പുറത്ത് നിർത്തി ആക്രമിച്ചത് അഭിഷേകാണ്. അമ്പത്തിയഞ്ച് പന്തിൽ പതിനാല് ഫോറും പത്ത് സിക്സും അടങ്ങുന്നതായിരുന്നു അഭിഷേകിന്റെ ഇന്നിങ്സ്. അവസാനം പ്രവീൺ ദുബെക്ക് ക്യാച്ച് നൽകി പുറത്താകുമ്പോൾ ഏവരും കൈയടിച്ചു. അഭിഷേകിന്റെ സെഞ്ചുറി സെലിബ്രേഷനും ഇപ്പോൾ ചർച്ചയാവുകയാണ്. അഭിഷേക് സെഞ്ചുറി അടിച്ചതിനു ശേഷം കൈവിരൽ കൊണ്ട് എല്ലെന്നാക്കി കാണിച്ചു. എന്നാൽ അതിനെന്തെങ്കിലും മലയാളി കണക്ഷൻ ഉണ്ടോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. കാരണം അപ്പോൾ ഡഗ്ഔട്ടിലേക്ക് ക്യാമറ തിരിച്ചപ്പോൾ സച്ചിൻ ബേബിയാണ് കാണിച്ചത്. അതെന്താണെന്നുള്ളത് ആർക്കും അങ്ങനെ പെട്ടെന്ന് പിടികിട്ടിയിട്ടില്ല. പക്ഷേ abhishek sharma ഒരു കുറിപ്പിൽ this is for orange army എന്ന് എഴുതിയാണ് മത്സരത്തിൽ ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയത്. ഒരു പക്ഷേ സെഞ്ചുറി അടിക്കുമെന്ന് നേരത്തെ തന്നെ അറിയാമായിരുന്നതുപോലെ, അല്ലെങ്കിൽ അത്രത്തോളം കോൺഫിഡൻസ് ഇന്നത്തെ മത്സരത്തിൽ അഭിഷേകിനുണ്ടായിരുന്നു എന്ന പോലെ. എല്ലാ ബോളർമാരും അഭിഷേകിന്റെ അടി വാങ്ങി. യാൻസണും താക്കൂറും അർഷദീപും എല്ലാം ബാറ്റിന്റെ ചൂടറിഞ്ഞു. മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തു വരികയാണ് പുറത്താകൽ. നൂറ്റി അമ്പത് റൺസ് എന്ന മൈൽ സ്റ്റോണാണ് മിസ് ചെയ്തത്. എന്നാലും തന്റെ കരിയറിലെ ഏറ്റവും മികച്ച ഇന്നിങ്സുകളൊന്നാണ് അഭിഷേക് ഇന്ന് കളിച്ചത്. ആരാധകരും അത്രത്തോളം ആവേശത്തിലാണ്. പോയിന്റ് പട്ടികയിൽ മുന്നേറ്റവും സൺറൈസേഴ്സ് ഹൈദരാബാദ് നടത്തുകയും ചെയ്തു. രണ്ട് മത്സരങ്ങളാണ് ഹൈദരാബാദ് ജയിച്ചത്.